ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയതിന് പ്രതികാരവുമായി ഇസ്രായേലിനെതിരെ ഇറാൻ സ്വീകരിക്കുന്ന പ്രതികാര നടപടികൾ കാലതാമസം നേരിടും എന്ന് ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് പറഞ്ഞത് എന്തുകൊണ്ടായിരിക്കും? ഇറാന് ഇനി തിരിച്ചടിക്കാൻ താല്പര്യമില്ല എന്ന് തോന്നിപ്പിക്കും വിധമാണ് ഇറാന്റെ പ്രവർത്തികൾ. എന്നാൽ അതല്ല, ഇസ്രായേലിനെ ഭയപ്പെടുത്തി നിർത്തി മനഃശാസ്ത്രപരമായ യുദ്ധമാണ് ഇറാൻ ആഗ്രഹിക്കുന്നത് എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. മാത്രമല്ല, ഇറാന്റെ തിരിച്ചടിക്കാണ് പൂർണ്ണമായ പിന്തുണയും നൽകുന്നത്. ഇസ്രായേലിന്റെ അയൺ ഡോം തകർക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ ഉൾപ്പെടെ വൻ നശീകരണ ശേഷിയുള്ള ആയുധങ്ങൾ റഷ്യ ഇറാന് നൽകിയിട്ടുണ്ട് എന്നാണ് അമേരിക്ക ഉൾപ്പെടെ സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇറാൻ ഇസ്രായേൽ യുദ്ധം ഒഴിവാക്കേണ്ടത് അമേരിക്കയുടെ കൂടി ആവശ്യമാണ്. ഇറാൻ ഇസ്രായേൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ റഷ്യയും ഉത്തര കൊറിയയും ചൈനയുമെല്ലാം ആ യുദ്ധത്തിൽ ഇടപെടുമെന്ന പേടി അമേരിക്കയ്ക്കുണ്ട്. ഒരു യുദ്ധം ഒഴിവാക്കണമെന്ന നിലപാട് അമേരിക്കൻ സഖ്യകക്ഷികളായ ബ്രിട്ടനും ജർമ്മനിക്കും ജപ്പാനുമുണ്ട്. വിവിധ യൂറോപ്യൻ രാജ്യങ്ങളും ഈ നിലപാടുകാരാണ്. ഇത് അമേരിക്കയ്ക്ക് ഉണ്ടാക്കുന്ന സമ്മർദ്ദവും വളരെ ശക്തമാണ്. ഇറാൻ ഇസ്രായേലിനോട് പ്രതികാരം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചത് പോലും ഇറാനിൽ വെച്ച് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ വധിച്ചതുകൊണ്ടാണ്. ഹമാസിന്റെ കേന്ദ്രമായ ഖത്തറിൽ വെച്ച് ഇത്തരമൊരു കൃത്യം നടത്താതെ ഇറാനിൽ വെച്ച് വധിച്ചത് ഇറാനെ പ്രകോപിപ്പിക്കാനും അതുവഴി തിരിച്ചടിക്ക് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാനുമാണ്. ഇത് ഇസ്രായേലിന്റെ മാത്രം ബുദ്ധിയല്ല, പിന്നിൽ അമേരിക്കയുണ്ടെന്ന് നിസ്സംശയം പറയാം. ഇസ്രായേലിനൊപ്പം നിന്നാൽ തങ്ങളുടെ രാജ്യങ്ങളിലെ പൗരന്മാരെ ലക്ഷ്യമിട്ട് വ്യാപക ചാവേറാക്രമണവും അമേരിക്ക പ്രതീക്ഷിക്കുന്നുണ്ട്. യുദ്ധാന്തരീക്ഷം നിലനിൽക്കെ തന്നെയാണ് ഇസ്രായേൽ തലസ്ഥാനത്ത് ചാവേർ പൊട്ടിത്തെറിച്ച് ആക്രമണമുണ്ടായത്. ഇറാനെതിരെ ഒരു ആക്രമണമുണ്ടായാൽ അമേരിക്കൻ പക്ഷത്തോടൊപ്പം നിൽക്കാൻ അറബ് രാജ്യങ്ങൾക്ക് പോലും കഴിയുകയില്ല. ഇറാനെതിരായുള്ള ചേരിയിൽ പങ്കുചേരുക എന്നത് ചിന്തിക്കാൻ പോലും കഴിയില്ല അറബ് രാജ്യങ്ങൾക്ക്. അത്തരമൊരു നിലപാട് ഇസ്ലാമിക രാജ്യത്തെ ഭരണാധികാരി സ്വീകരിച്ചാലും ആ രാജ്യത്തെ ജനങ്ങൾ അതിനെ എതിർക്കുക തന്നെ ചെയ്യും. അത്തരം ഭരണാധികാരികൾ പുറത്താക്കപ്പെടും. ഈ യാഥാർത്ഥ്യം അറിയുന്നത് കൊണ്ടാണ് സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഇപ്പോൾ ഇറാനെതിരെ നിലപാട് സ്വീകരിക്കാതിരിക്കുന്നതിന് കാരണം. പലസ്തീനികളുടെ കണ്ണീർ അത്രമാത്രം ഈ രാജ്യങ്ങളിൽ അലയടിക്കുന്നുണ്ട്. പാലസ്തീന്റെ മോചനത്തിന് വേണ്ടി ഹമാസ് നടത്തിയ പോരാട്ടത്തിന് ആയുധങ്ങൾ നൽകിക്കൊണ്ട് അറബ് രാജ്യങ്ങൾക്ക് മുന്നിൽ ഒരു ഹീറോ ആയിരിക്കുകയാണ് ഇറാൻ. പടക്കപ്പലുകളെ ഇസ്രായേലിന്റെ സഹായത്തിന് വിട്ടുകൊടുക്കുമ്പോഴും മറ്റൊരു ഭാഗത്ത് ഒത്തുതീർപ്പ് ശ്രമങ്ങൾ നടത്തുകയാണ് അമേരിക്ക ചെയ്യുന്നത്. ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധം ഒഴിവാക്കാൻ ഇറാനുമായി ബന്ധം പുലർത്തുന്ന സഖ്യകക്ഷികളുമായി നിരന്തരമായി അമേരിക്ക ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ഇത് തന്നെയാണ്. ഇസ്രായേലിനെ സഹായിക്കാനുള്ള വാഷിംഗ്ടൺ പ്രതിബദ്ധത സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ആവർത്തിച്ചു എങ്കിലും എല്ലാ രാജ്യങ്ങളും സംഘർഷം വർദ്ധിപ്പിക്കുന്ന നടപടികളിൽ നിന്നും വിട്ടുനിൽക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്ന ഏത് നീക്കത്തെയും ഇറാൻ പിന്തുണയ്ക്കുന്നുണ്ട് എങ്കിലും അമേരിക്കയുടെ നടപടിയിൽ അവർക്ക് ഒരു ആത്മാർത്ഥതയും കാണാൻ കഴിയുന്നില്ല. ഈ യുദ്ധത്തിൽ അമേരിക്കയെ പ്രധാന വില്ലനായിട്ടാണ് ഇറാൻ നോക്കിക്കാണുന്നത്. ഇനി പ്രതികാരം ചെയ്യുമ്പോൾ ഇസ്രായേൽ ഒരിക്കലും മറ്റൊരു തിരിച്ചടി നൽകാനുള്ള ശേഷി പോലും ഉണ്ടാവില്ല എന്നത് ഇറാൻ സൈന്യം ഉറപ്പിച്ചു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രതികാരം നീളുന്നതെന്ന് ഉള്ള റിപ്പോർട്ടുകളുമാണ് പുറത്തുവരുന്നത്.